നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടത്. പിന്നാലെ ഹനിയയുടെ വധത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാരോപിച്ച് ഹമാസ് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ മരണത്തിന് പ്രതികാരമായി ഇസ്രായേലിനെതിരെ നേരിട്ട് ആക്രമണം നടത്തുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഹനിയയുടെ രക്തം ഒരിക്കലും പാഴാകില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ayatollahalikhamenei പറഞ്ഞു. അതുകൊണ്ട് തന്നെ കനത്ത തിരിച്ചടിയാണ് israel നേരിടാൻ പോകുന്നത് എന്നാണ് ഖമേനിയുടെ വെല്ലുവിളി. ഹനിയയ്ക്ക് പുറമെ സുരക്ഷാ ജീവനക്കാരൻ ഉൾപ്പെടെ 3 ഇറാനിയൻ ഉദ്യോഗസ്ഥരും കഴിഞ്ഞ ദിവസം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഹനിയ കൊല്ലപ്പെട്ട വാർത്ത ഇറാനാണ് ആദ്യം പുറത്തുവിട്ടത്. പിന്നാലെ ചേർന്ന ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ യോഗത്തിലാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഖമേനി ഉത്തരവിട്ടത്. ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാണ് ഇറാന്റെയും ഹമാസിന്റെയും ആരോപണം. എന്നാൽ israel ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഒക്ടോബർ 7-നുണ്ടായ ആക്രമണത്തിന് പിന്നാലെ ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് israel പ്രഖ്യാപിച്ചിരുന്നു. ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന് ടെഹ്റാനിൽ എത്തിയപ്പോഴാണ് ഹനിയ കൊല്ലപ്പെട്ടത്. തങ്ങളുടെ സൈനിക കമാൻഡർമാരെ കൊലപ്പെടുത്തിയതിന് പകരമായി ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ സൈനിക ഉദ്യോഗസ്ഥരും പറയുന്നു. ഇറാൻ സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫ് കൂടിയാണ് ഖമേനി. ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം നടത്താൻ സൈന്യത്തിലെയും റവല്യൂഷണറി ഗാർഡുകളിലെയും കമാൻഡർമാരെ ഖമേനി ചുമതലപ്പെടുത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഹനിയയുടെ മരണത്തിൽ നേരിട്ട് തിരിച്ചടിക്കുമെന്നാണ് ഖമേനി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇറാനിൽ ഹനിയയുടെ കൊലപാതകം നടന്നത് അംഗീകരിക്കാനാകില്ലെന്നും ആ രക്തത്തിന് പകരം ചോദിക്കേണ്ടത് തങ്ങളുടെ കടമയാണെന്നുമാണ് ഖമേനി പറയുന്നത്. ഇറാനിന് പുറത്തു നിന്നുള്ള മിസൈൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രാദേശിക സമയം പുലർച്ചെ 2 മണിക്കാണ് ആക്രമണം ഉണ്ടാകുന്നത്. നഗരത്തിന്റെ വടക്ക് ഭാഗത്ത് വിമുക്ത സൈനികർക്കായുള്ള പ്രത്യേക വസതിയിലാണ് ഹനിയയും അംഗരക്ഷകരും ഉണ്ടായിരുന്നത്. ഖത്തർ കേന്ദ്രീകരിച്ച് ഹമാസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഹനിയ അവിടെ നിന്നാണ് ഇറാനിലെത്തിയത്. 1997-ലാണ് ഹനിയയെ ഹമാസിന്റെ തലവനായി നിയമിച്ചത്. അതിനുശേഷം ഹമാസിലും പലസ്തീനിലും ഇസ്മായിൽ തന്റെ ആധിപത്യം വർദ്ധിപ്പിച്ചു. എന്തായാലും ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. പിന്നിൽ israel തന്നെയാണെന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. സംഭവത്തിൽ ഇറാൻ അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.